ഏറ്റവും ഒടുവിൽ ഞാൻ വായിച്ച രാജീവ് ജി ഇടവയുടെ അച്ഛന് എന്ന കഥ ആദ്യ വായനയിലൊന്നും തോന്നിയില്ല. പക്ഷെ വീണ്ടും ഒന്നുകൂടി വായിച്ചപ്പോഴാണ് ശരിക്കും ആ അച്ഛനോട് വല്ലാത്തൊരു സ്നേഹവും ആ അച്ഛൻ്റെ ആലിംഗനങ്ങളും മക്കളെ ചുംബിക്കുന്ന ആ സ്നേഹനിർഭരമായ നിമിഷങ്ങൾ അതൊക്കെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. എൻ്റെ അനുഭവത്തിൽ എൻ്റെ അച്ഛനൊരിക്കലും എന്നെ സ്നേഹചുംബനം നൽകിയതായിട്ട് ഓർമ്മയില്ല. എൻ്റെ അച്ഛനെപ്പോഴും സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ച് നമ്മോട് വളരെ ഗൗരവത്തോടെ ഇടപെടുന്ന ഒരനുഭവമായിരുന്നു എനിക്ക്. തീർച്ചയായിട്ടും ഈ കഥ നമ്മുടെ ചുറ്റും നടക്കുന്ന, പ്രത്യേകിച്ചും പെൺകുട്ടികളെ ഇരയാക്കുന്ന, പെൺകുട്ടികളെ സുരക്ഷിതത്വമില്ലാത്ത കാലത്ത് കൊണ്ട് നടക്കുന്ന ഒരച്ഛൻ്റെ വേദനയും ഉറക്കമില്ലായ്മയും അസ്വസ്ഥതകളുമൊക്കെയാണ് ഈ കഥയിൽ പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരു അച്ഛനുണ്ടാവുക എന്നത് ഏതൊരു മകളുടെയും വലിയ ഭാഗ്യമാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം അച്ഛന്മാരിൽ ഒക്കെ തന്നെ മക്കളുടെ സുരക്ഷയെ തീർച്ചയായും ആശങ്കപ്പെടുന്നവരാണ്. നിത്യേന നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ പെൺകുട്ടികളെ ഇരയാക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നമ്മുടെ അയൽവക്കങ്ങളിലാകാം, അടുത്ത ഗ്രാമത്തിലാകാം, അടുത്ത വില്ലേജിലാകാം, അല്ലെങ്കിൽ അടുത്ത ജില്ലയിലാകാം, അടുത്ത സംസ്ഥാനത്താകാം, അതിനടുത്ത രാജ്യത്താകാം. അങ്ങനെ എവിടെ നോക്കിയാലും കുട്ടികളോടുള്ള അനീതി, പെൺകുട്ടികളോടുള്ള അനീതി, അത് ഈ അച്ഛൻ പൂർണ്ണമായി മനസ്സിലാക്കുകയാണ്. വാർത്താമാധ്യമങ്ങളിലൂടെ, പത്രത്താളുകളിലൂടെ ദിവസവും അച്ഛൻ അത്തരം വാർത്തകൾ കേട്ട് കേട്ട് സമനില തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് അച്ഛൻ വരികയാണ്. ഒരു കാലത്ത് അസാധാരണമായ ഒരു മരണത്തെ നമ്മൾ വല്ലാതെ ഭയപ്പാടോടു കൂടിയാണ് നോക്കിയിരുന്നത്. പക്ഷെ ഇന്ന് ഒരു പെൺകുട്ടി മരണപ്പെട്ടു അല്ലെങ്കിൽ ഒരു കുഞ്ഞ് മരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലെന്ന് പറയുന്നത്, ഓ അങ്ങനെ സംഭവിച്ചോ, ഓ എന്തായിരിക്കും കാരണം, അടുത്തിടെയായി ഒരുപാട് സംഭവിക്കുന്നുണ്ടല്ലോ, ഒരു ഈസിനെസ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ സാമൂഹികമായ അത് നമ്മളിൽ ഉണ്ടാക്കിയ മാറ്റമാണ് എന്ന് നമുക്കറിയാം. അപ്പോഴും അതിന് നമ്മൾ കൊടുക്കുന്ന എന്താ ഗൗരവം വളരെ കുറവാണെന്നാണ് കാലങ്ങളും അതുപോലെ സംഭവങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ അച്ഛൻ ഓരോ വാർത്തകൾ വായിച്ച് തൻ്റെ പെൺകുഞ്ഞുങ്ങളെ നോക്കി, പെൺമക്കളെ നോക്കി നെടുവീർപ്പിടുകയാണ്. പലപ്പോഴും അവരെ ആരോ ആക്രമിക്കാൻ വരുന്നു എന്നുള്ള ഭയം അദ്ദേഹത്തെ നിത്യേന വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ വീടിന് ചുറ്റും ആരോ പതുങ്ങി നടക്കുന്നു എന്ന തോന്നലുകൾ അദ്ദേഹത്തിൻ്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്നത്, സ്വസ്ഥതയെ ഇല്ലാതാക്കുന്നത്, ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നത് ഒക്കെ ഒരച്ഛന് ഒരു കുടുംബത്തോടുള്ള ഒരു സ്നേഹവും മക്കളോടുള്ള ആത്മാർത്ഥതയും ഹൃദയവായ്പും ഒക്കെ വെളിവാക്കുന്ന തരത്തിലുള്ള ഒരു കഥയാണ് അച്ഛന് എന്ന കഥ. എനിക്ക് തോന്നുന്നു ഒരു നല്ല അച്ഛനായിരിക്കുന്ന രാജീവ് ജി, എനിക്ക് ഒരു അത്രമേൽ അടുപ്പമില്ലെങ്കിലും എഴുത്തു വഴികളിൽ വളരെ അടുപ്പമുള്ള, നല്ല സ്നേഹമുള്ള, പരസ്പരം അറിയുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ തോന്നിയിട്ടുള്ള അനുഭവങ്ങളാവാം. ചില വാർത്തകൾ നമുക്ക് എത്ര അധികമാണ് നമ്മളെ ഹോണ്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ചില സംഭവങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയേയില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഗാസയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കുഞ്ഞുങ്ങളോടുള്ള അതിക്രമവും സ്ത്രീകളോടുള്ള അതിക്രമവും ഒക്കെ നമ്മളിപ്പോഴും അത് ആലോചിക്കുന്നത് ഒരു ഞെട്ടലോട് കൂടിയാണ്. ഇപ്പോഴും അവിടെ ഇത്തരം സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സങ്കടകരമായിട്ടാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ, ഒരു വിഭാഗം ആളുകളുടെ ആഘോഷങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരം ആളുകളുടെ മനസ്സിൽ ഒരു കുഞ്ഞിനോട് തീർച്ചയായും ഈ കഥ വായിക്കപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള വളരെ പ്രാധാന്യമുള്ള കാലത്തിനനുസൃതമായിട്ടുള്ളൊരു കഥയാണ് അച്ഛന് എന്ന കഥ. കഥാകാരനും കഥയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സ്നേഹം, നന്ദി.